ബൂംബാങ്ങിന്റെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ പ്രേക്ഷകരും ആയിട്ടുള്ള പലരും ചോദിച്ച ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പല രീതിയിൽ നവീനോട് ചോദിച്ചത്. നവീൻ വിശദീകരിച്ച് പറഞ്ഞു. അതിൽ ഒരു പ്രേക്ഷക, തെരേസ എന്ന് പറഞ്ഞൊരു പ്രേക്ഷക കേട്ടുടനെ എന്നോട് ചോദിച്ചു, നവീനെ നിന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നവീൻ ഭയങ്കര അങ്ങ് ജീവിതം ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, അത് ഭയങ്കര ഒരു ഭാഗ്യമാണല്ലോ, എനിക്കൊന്നും അങ്ങനെ പറ്റുന്നില്ല. സത്യത്തിൽ അങ്ങനെയാണോ നവീന്റെ ജീവിതം? ഈ കാണുന്നത് പോലെ തന്നെ എപ്പോഴും അടിപൊളി സന്തോഷം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നു, ഇഷ്ടമുള്ളിടത്ത് പോകുന്നു, ഹണ്ടിങ് ചെയ്യുന്നു, അതായിരുന്നോ നവീന്റെ ഒരു ഫ്ലാഷ് ബാക്ക്?
ഫ്ലാഷ് ബാക്ക് അതൊന്നുമല്ല. ഫ്ലാഷ് ബാക്ക് നമ്മൾ സ്കൂൾ എല്ലാവരും നമ്മൾ സ്കൂളിൽ നമ്മളെ സ്കൂളിൽ പോയി തിരിച്ചു വന്നു. എനിക്ക് തോന്നുന്നത് ഡിഗ്രി ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന സമയത്ത് ചുമ്മാ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു. അന്നൊന്നും വലിയ എയിമൊന്നുമില്ല. പിന്നെ പഠിക്കുന്ന സമയത്ത് ആക്ച്വലി കുക്കിങ്ങിനോട് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാനായിട്ട് കുറച്ചുകൂടി നമുക്ക് താല്പര്യം. അപ്പോൾ അതിൽ കുക്കിംഗ് ആണ് ബെസ്റ്റ് പാർട്ട്. അപ്പോൾ അത് ഞാൻ പിക്ക് ചെയ്തു. ബാക്കിയുള്ളതൊക്കെ ചുമ്മാ പരീക്ഷയ്ക്ക് എഴുതി പാസ്സാവാനായിട്ട് പഠിച്ചെങ്കിൽ കുക്കിംഗ് എടുത്തു. പിന്നെ അവിടുന്ന് അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് എന്നെ മുന്നോട്ടേക്ക് നയിച്ചിരുന്നത് ഗോൾഡൻ എങ്ങനെയും കല്യാണം കഴിക്കാനുള്ളതാണ്. ഞങ്ങൾ പ്രണയമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒരു 15-12 എപ്പിസോഡ് അങ്ങനെ എന്തോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല.
അതില്ല.
അപ്പൊ അത് എനിക്കിങ്ങനെ ഓരോ സമയത്ത് ഓരോ മിഷൻ കിട്ടും.
ആ.
അപ്പൊ അവളെന്നെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം, എൻ്റെ ലൈഫിന്റെ ഭാഗമാക്കി മാറ്റണം എന്നുള്ളത് ഒരു കാലത്തെ ഒരു സാധനമായിരുന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞു മറ്റേ ഇപ്പൊ ഇവിടെ വന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു, കുഞ്ഞൊക്കെ ആയി. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ ചാനലും അങ്ങനെയായിട്ട് ഗ്രോ ചെയ്യണം.
ഉം,
ഇതില് നമുക്ക് എന്താ പറയാ, നമ്മുടെ ലൈഫിൽ ഫ്ലാഷ് ബാക്കിൽ ബുദ്ധിമുട്ടുകൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ വേർഡ് തന്നെ ഇഷ്ടമല്ല. The വേർഡ് അല്ല, കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ.
ഉം, ഉം,
കഷ്ടപ്പെടാതെ ആർക്കാണ് ജീവിക്കാൻ പറ്റുക?
ഉം,
Why we are using so much word കഷ്ടപ്പാട് കഷ്ടപ്പാട് കഷ്ടപ്പാട്. എല്ലാവരും പറയാറുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരാ കഷ്ടപ്പെടാത്തത്?
ഉം, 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 ഉം.
അംബാനി കഷ്ടപ്പെട്ടിട്ടില്ലേ? ഈ കാശിരിക്കുന്ന ആൾക്കാർ ഇവരാരും കഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കൂട്ടുന്നത്.
തീർച്ചയായിട്ടും. ഉം, ഉം,
അതായത് താഴെക്കടയിലുള്ള ഒരു സമൂഹം ഉണ്ട് എന്ന് കരുതുന്നു, അവർക്കൊക്കെ ഭയങ്കര കഷ്ടപ്പാട്.
ഉം, ഉം,
ഇടയിലുള്ളവർക്ക് കഷ്ടപ്പാട് കുറഞ്ഞ ആളുകൾ, അതിനേക്കാളും കാശുള്ളവർ തീരെ കഷ്ടപ്പാടില്ല.
ഉം,
എല്ലാവർക്കും അവരവർ നിൽക്കുന്ന പ്രതലത്തിൽ കഷ്ടപ്പാടുണ്ട്.
ഉം,
കഷ്ടപ്പാട് ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഈ സന്തോഷത്തിനെ തിരിച്ചറിയണത്, ഇല്ലെങ്കിൽ അറിയില്ലല്ലോ.
ഉം. ഇരുട്ടുണ്ടെങ്കിലല്ലേ വെളിച്ചത്തിന്റെ സന്തോഷം അറിയൂ.
എനിക്ക് തോന്നുന്നത് dumbest question actually. I don't know എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഈ ഒരു വിഷമം ഉണ്ടെന്ന് കരുതുകയാണ്. No, you move on. എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ഒരു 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 വീഡിയോ സേവ് ചെയ്തിട്ടുണ്ട്. ഒരു പുള്ളി ഇങ്ങനെ ഇരുന്ന് പറയണത് നല്ല രസമാണ്.
ഉം,
ലൈഫിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണെന്ന്.
ഉം,
ഒരു വിക്ടിമിനെ പോലെ ജീവിക്കരുതെന്നാണ് പറയുന്നത്.
ഉം,
ഇപ്പൊ ലൈഫിൽ എൻ്റെ ചെറുപ്പത്തിൽ ചിലപ്പോൾ എന്നെ ഒരാൾ പീഡിപ്പിച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് what you can do about it now?
ഉം.
ഇപ്പൊ ഒന്നും പാസ്റ്റിലേക്ക് പോയിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ഇല്ല.
Move on. കരഞ്ഞു കാണിച്ചിട്ട് ആൾക്കാർക്ക് എന്താ വിഷമം ഉണ്ടാവുക?
ഉം, ഉം,
ഈ നേരത്തെ പറഞ്ഞ പോലത്തെ പാവം വെക്കലിൽ നിൽക്കും ഈ സാധനം.
ഉം, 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 ഉം.
നമ്മൾ മൂവ് ഓൺ ചെയ്യണം. Then you move on, then people will see you like you are a happy man. Yeah, I am a happy man.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നവീനെ ആരെങ്കിലും കുറച്ച് കണ്ടിട്ടുണ്ടോ?
കണ്ടോട്ടെ.
ചെറുതായി കണ്ടിട്ടുണ്ടോ?
കണ്ടോട്ടെ, അത് നമുക്ക് പ്രശ്നമില്ലല്ലോ. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. We are not bothered about this. അതാണ് വേണ്ടത്. കുറച്ച് കാണാന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റേ എന്താ പറയാ, അല്ലെ, കാശ് കുറഞ്ഞ ആളാണെന്നോ അല്ലെങ്കിൽ കഴിവ് കുറഞ്ഞ ആളാണെന്നോ അങ്ങനെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ ഒരാൾ. Who cares? You move on. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയുന്നു, നിങ്ങൾ ഈ കാണുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ ഒരു മാറ്റമില്ല. എൻ്റെ ബ്രെയിൻ നല്ല അറ്റ് the moment നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആണ്. നാളെ എനിക്ക് എന്തെങ്കിലും ഒരു ബ്രെയിൻ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ maybe I change tomorrow. പക്ഷെ ഒരിക്കലും ഒരു നല്ല ഹാപ്പിയാണ് ഞാൻ, ഹാപ്പിയസ്. കാരണം എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല എനിക്ക്. കാരണം ഇപ്പൊ വീട്ടിലേക്ക് വന്നു, വീട്ടിൽ ഫുഡില്ല, ഞാൻ കുക്ക് ചെയ്യും. അല്ലെങ്കിൽ എന്നും ഞാൻ കുക്ക് ചെയ്യും. ഇനി അവിടെ തുണി അലക്കാത്ത ഇരിക്കേണ്ടത് എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, ഞാനത് അപ്പം ചെയ്യും.
Taking life as it is.
അയ്യോ, വേറെന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇപ്പൊ എന്നോട് ആൾക്കാർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കണ്ടന്റ് എന്നും കിട്ടണേന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്.
ആ ആ ഉം, ഉം,
ഓ, ചിലക്ക് കണ്ടന്റ് ക്ഷാമമായെന്ന്.
ആ
എനിക്ക് കണ്ടന്റ് ക്ഷാമം വരില്ല, തണ്ടാണെന്ന് വിചാരിക്കും ചിലപ്പോൾ നിങ്ങൾ.
ഉം,
കാരണം ഞാൻ കണ്ടന്റ് അല്ല ചെയ്യണത്, ഞാൻ എൻ്റെ ലൈഫാ ചെയ്യണത്.
ഉം,
നാളെ ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഒരു മഷ്റൂമിന്റെ അടിയിൽ ചിലപ്പോൾ രണ്ട് പുല്ല് വെക്കണ കാണുമ്പോൾ എനിക്കൊരു കൗതുകം വരും. ചിലപ്പോൾ ആ പുല്ലിന്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ഞാൻ പഠിക്കുകയാണ്.
ഉം, ഉം,
You are learning something. ആ പഠിക്കുന്നതാണ് നിങ്ങൾ വീഡിയോ ആക്കി മാറ്റുന്നത്.
ഉം.
അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? നിങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ കുറെ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് പഠിക്കുന്നുണ്ടാവും.
പഠിക്കുന്നു.
അപ്പൊ അവനത് സബ്ജക്റ്റായി.
ഉം,
അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് അയ്യോ നാളെ ഒരു പായസം ഉണ്ടാക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് തലയും ചൊറിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റൂ.
ഉം,
എനിക്ക് നാളെ പായസം ഉണ്ടാക്കണ ഒരു ഐഡിയ ഇല്ല.
ഉം,
പറഞ്ഞ മനസ്സിലായ?
ഉം,
നാളെ ഇങ്ങനെ പോകുമ്പോഴോ ചിലപ്പോൾ പശുവിന്റെ നാക്കം റോട്ടിലിരിക്കുന്നുണ്ടാവും. ആ ഇത് ഞാനേ ഗോവയ്ക്ക് പോയപ്പോ ഒരു ഡിഷ് ഉണ്ടായിരുന്നല്ലോ അവിടെ, അത് ഈ സാധനം വെച്ചിട്ട് ഉണ്ടാക്കി അത് ഇവിടെ ഉണ്ടാക്കാം. അപ്പൊ അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കുകയാണ് ചെയ്യണേ. അപ്പൊ അതെന്റെ പഠനങ്ങളാണ് വീഡിയോ ആയിട്ട് വരുന്നത്. So you are actually enjoying every moment. അതല്ലാതെ എനിക്കിത് കഷ്ടപ്പാടാണ്, എനിക്കിത് ബുദ്ധിമുട്ടാണ്, മല കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഭാര്യ കച്ചടി ഉണ്ടാക്കി, നമ്മൾ തമാശയ്ക്ക് ഇതൊക്കെ പറയൂ, അതൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇന്നലെ ഞാൻ ഈ ഹണ്ടിങ്ങിന്റെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഡിമോണിറ്റൈസ് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ഡിസപ്പോയിന്റഡ് ആയി. ഞാൻ ഇന്ന് രാവിലെ കാപ്പിടിക്കുമ്പോൾ ആലോചിച്ചത്, അത് you can do about, ഒന്നും ചെയ്യാൻ പറ്റില്ല, മൂവ് ഓൺ.
ഉം,
ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വേർഡ് കഷ്ടപ്പാടെന്ന് പറഞ്ഞ വേർഡ് ഉപയോഗിക്കണ എനിക്ക് കണ്ടു കഴിഞ്ഞാൽ കലിപ്പാണ്.
ഉം,
ഞാൻ നിങ്ങൾ ഒറ്റ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ആ വേർഡ് തന്നെ പറയില്ല. കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുത്തത്. Who ask you to do man?
ഉം,
കുട്ടികൾ ചെറുപ്പത്തിൽ നടന്നു തുടങ്ങുമ്പോൾ ഒരു കുട്ടിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നടക്കാനാണ് അല്ലേ?
ഉം. അതെ.
മുട്ടുമെന്ന് എണീറ്റ് നടക്കുമ്പോൾ തുടപ്പടാന്ന് പറഞ്ഞ് വീഴും.
ഉം.
ആ കുട്ടിയോട് അപ്പം സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക, എന്താണ് ഏറ്റവും കഷ്ടപ്പാടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നടക്കാനാന്ന് പറയും.
നടക്കാനാന്ന് പറയും.
ഒരു 10 വയസ്സായ കുട്ടിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ ക്രിപ്പിളായിട്ടുള്ള ഒരാളുടെ കാര്യമല്ല, അല്ലാത്ത കുട്ടിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണോ?
ഉം, ഉം,
ഇല്ല. വൈ? Then പുള്ളി അതിന്റെ മാസ്റ്ററായി.
ഉം,
സോ ഓരോ കഷ്ടപ്പാടുണ്ടെന്ന് പറയണ സാധനം നമ്മൾ ചെയ്യണം.
അത് ചെയ്യണം നമ്മൾ. ഇപ്പൊ നമുക്ക് ഭാര്യയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല വെച്ചെങ്കിൽ യു അഡ്ജസ്റ്റ് ചെയ്തേ മതിയാകും. അതല്ല ചെയ്ത് ഒഴിവാക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ കുട്ടികളെ ഉണ്ടാക്കി നമ്മൾ എങ്ങനെയാ നോക്കുക? അയ്യോ, നാട്ടിൽ നിന്ന് അച്ഛനെ കൊണ്ടുവരണ, അമ്മേനെ കൊണ്ടുവരണ, ഇളയമ്മേനെ കൊണ്ടുവരണ, കുട്ടീനെ കുളിപ്പിക്കാ. കുട്ടീനെ നമ്മൾ ആളെ കുളിപ്പിക്കുന്നില്ലേ? അനാഥാലയത്തെ കുട്ടികൾ വലുതാവണില്ലേ? ഞാൻ കുട്ടീനെ വാഷ് ബേസിനിൽ കുളിപ്പിക്കുക. ഞാനാ കുളിപ്പിച്ചായിരുന്നു. എന്റെ ഭാര്യ കുളിപ്പിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞേ, എനിക്കത് ഇഷ്ടമാണേ.
ഉം.
അയ്യോ, അതിന്റെ തലയും മുഴിയണം, കാലും മുഴിയണം, കണ്ണിൽ കൂടെ വെള്ളം പോകും. കുട്ടിയിലെ മനുഷ്യനല്ലേ, നമ്മൾ കാട്ടിൽ വലുതായ ജീവിയാ. വെള്ളം നമ്മൾ ചുമരിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ.
ഉം.
ഇതൊക്കെ ഈസിയാണ്. ഇത് ഈസി അല്ലാന്ന് ചിന്തിക്കുക, ചിന്തിപ്പിക്കുക, അതാണ് പ്രശ്നം. Then you see your life happy, yes. You move every single day, no, you move, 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 move. ഒരു കുഴപ്പമില്ല. അതാണ് life. That is the life. If you can see, അങ്ങനെ ലൈഫിനെ കാണാൻ പറ്റുവെച്ചെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം വരണം. Then ഈ പ്രശ്നം വരണ എങ്ങനെയാണ് ഇത് ചിന്തിച്ചിട്ടാ. Then food is very important part. Food is everything.
ഉം.
Stupid food കഴിച്ചു കഴിഞ്ഞാൽ തടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മൾ എണീക്കില്ല. പിന്നെ എന്താ ചിന്തിക്കാൻ? നിങ്ങൾക്കൊന്നും ചിന്തിക്കാനില്ല. കട്ടിൽ പോയി ടിവി കാണുക.
ഉം.
When you walk, when you move, you see things, you observe things, you talk to people. ഇപ്പൊ ഞാനിവിടെ വന്നു, ഇത് വീട്ടിൽ പോയി, വീട്ടിൽ പോയപ്പോൾ നിന്ന് പുതിയ സാധനം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബേഗിൽ മേടിച്ച് കഴിച്ചപ്പോൾ ഗോൾഡ് പറഞ്ഞു ബേ. അപ്പൊ ഞാൻ പറഞ്ഞ വഴിക്ക് സാൽമൺ, സ്മോക്ഡ് സാൽമൺ മേടിച്ചിട്ടുണ്ട്, ബേഗിൽ മേടിച്ചിട്ട് ഇപ്പൊ ഇന്ന് വൈകുന്നേരം അത് എങ്ങനെ കുക്ക് ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ആ.
പിന്നെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് മാമന്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് ബോളി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, അപ്പൊ ഇന്ന് മറ്റേ അടപ്രഥമല്ല പാലാടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കണം. അപ്പൊ അതിലിരിക്കുന്നു ഇപ്പൊ
ആ. അപ്പൊ പ്ലാനിങ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഓൾറെഡി ഒരു ആ ഇല്ല, there a mission there.
ആ.
അപ്പൊ എന്നത് മൂവ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം.
ഞാനത് കൺസേൺഡ് അല്ല, മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ ഒരാളോ അയ്യോ ഇന്ന് പായസം ഉണ്ടാക്കണല്ലോ. ഇപ്പൊ അമ്മയൊക്കെ പഴയ സ്കൂൾ, അമ്മ രാവിലെ എണീക്കുമ്പോൾ ഇവിടെ തുണി അലക്കിയില്ലേ തുണി. എൻ്റെ അമ്മ ഒന്നും മിണ്ടണ്ട്. ഇവിടെ കഴിഞ്ഞ 10-20 കൊല്ലമായിട്ട് തുണി ഞങ്ങളെ അലക്കണേ.
ഉം.
അമ്മയ്ക്ക് രാവിലെ എൻ്റെ തുണി അലക്കണത് ഒരു മിഷനാ.
ആ. ഉം. ഉം.
നമുക്കതൊന്നും ഒരു വിഷയമല്ല, അതങ്ങനെ നടന്നു പോകൂലോ. സോ അങ്ങനെ കണ്ടാൽ മതി ലൈഫിന്. അപ്പോൾ ലൈഫിൽ ദുഃഖങ്ങളുണ്ട്, യെസ് ഓഫ് കോഴ്സ്. അത് ദുഃഖമല്ല, അതാണ് ലൈഫ്. അതാണ് മാറ്റം.
ഞാൻ ചോദിക്കട്ടെ, അത് ജീവിതത്തിന്റെ ഈ ഒരു ഫേസിലല്ലേ നവീൻ ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഒരു 10 വർഷം മുമ്പോ 15 വർഷം മുമ്പോ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നോ നവീന് ജീവിതത്തോട്?
അല്ലായിരിക്കാം. അങ്ങനെയാണെന്ന് പറയാനായിട്ട് വേറെ കാര്യമുണ്ട്. നമ്മൾ ലൈഫിനെ എപ്പോഴും ഒരു 12 വയസ്സുകാരനെ വിളിച്ച് പ്രധാനമന്ത്രിയാക്കാൻ പറ്റുമോ?
ഇല്ല.
18 വയസ്സുകാരനെ വിളിച്ച് പ്രധാനമന്ത്രിയാക്കും നമ്മൾ? ഇല്ല. നമ്മൾ ഇന്റലക്ച്വലി വലുതാകുമ്പോഴാണ് പഠിക്കുന്നത്, നമ്മൾ ലോകം കാണുന്നത്, വ്യക്തികളെ കാണുന്നു, അങ്ങനെയാണ് നമ്മൾ മൂവ് ചെയ്യണത്. ഇത് ഞാൻ എൻ്റെ ലൈഫിനെ മനസ്സിലാക്കിയ ഒരു രീതി 40-ാമത്തെ വയസ്സിൽ പറയുന്നതാണിത്.
ഉം.
60-ാമത്തെ വയസ്സിൽ ഇതെല്ലാം പറയാം, ചിലപ്പോൾ ഇതിനേക്കാൾ മണ്ടത്തരം പറയാം. ഇത് ഇതുപോലെ കൊണ്ടുപോകണമെങ്കിൽ ബ്രെയിനിന് വലിയൊരു പങ്കുണ്ട്. നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ആളുകളെ കാണുന്നുണ്ട്.
ഉം.
നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ ഇന്റലക്ച്വലി അത്രയും വലുതായിട്ടില്ല.
പഠിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ 18 വയസ്സുകാരൻ ഇത്രയും ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഉള്ളവനും ഉണ്ടാവാം. ഞാൻ അന്ന് ബുക്കൊന്നും വായിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ കുറച്ചും കൂടിയൊക്കെ ആളുകളെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ it is അതൊരു ഓൺ ഗോയിങ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷെ ഇപ്പൊ ഞാനത് അച്ചീവ് ചെയ്തിട്ടുണ്ട് അറ്റ് the സ്റ്റേജിൽ. പക്ഷെ പണ്ടാണെങ്കിലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ അപ്പൻ ഒരു അല്ലു വലിയ ആളാണ്.
ഉം.
ഗുഡ്. പിന്നെ പുള്ളി എന്നെ പഠിപ്പിച്ചൊരു വലിയൊരു കാര്യമുണ്ട്. പുള്ളി പഠിപ്പിച്ചാണോ പുള്ളിക്ക് ജനറ്റിക്കലി എനിക്ക് കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നുണ പറയരുത്.
ഉം.
അതിപ്പോൾ എല്ലാവരും പറയും നുണ പറയരുത്. ഞാൻ അങ്ങനെ, അതായത് നുണ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ, പർപ്പസ്ഫുള്ളി ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിലൊരു നുണ, അതല്ലെങ്കിൽ ഒരു കാര്യം അച്ചീവ് ചെയ്യാനായിട്ടുള്ളൊരു നുണ, don't do that എന്നുള്ള ഒരു സാധനം അപ്പന് ഭയങ്കര നിർബന്ധമാണ്.
ഉം.
പിന്നെ പബ്ലിക്കിന്റെ മുന്നിൽ എന്ത് നീ പറഞ്ഞോ,
ഉം.
നീ ഒരു പെണ്ണിന്റെ കൂടെ ഇതാക്കിയിട്ട് നീ ഒരു കുഞ്ഞായിട്ടിന്റെ വീട്ടിലേക്ക് വന്നാൽ നീ ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞോ, നീ ബാറിൽ പോയി കള്ള് കുടിച്ചാൽ നീ എന്നോട് പറഞ്ഞോ, നീ കള്ള് വീട്ടിലേക്ക് വന്നിട്ട് കുടിച്ചോ, എനിക്ക് പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
പക്ഷെ നീ ഇത് അപ്പുറത്ത് പോയി കുടിച്ചിട്ട് ഇപ്പുറത്തെ വീട്ടിലെ ശങ്കരേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ നിനക്ക് എഴുതടി കിട്ടും.
ഉം. ഉം. ഉം.
ആ ആ അപ്പൻ, എൻ്റെ അപ്പനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അത് വേറെ കാര്യം.
ഫ്രീഡം. ഉം.
പക്ഷെ പുള്ളിക്ക് ഇങ്ങനെയുള്ള കുറെ നയങ്ങളുണ്ട്.
ഉം.
ഈ സാധനങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് ഞാൻ അപ്പനായതിനു ശേഷം. അപ്പൊ നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് എത്തും.
ഉം. ഉം.
എങ്ങനെ?
ഉം.
വെൻ എനിക്ക് ബേബി ഉണ്ടായപ്പോഴാണ് ഈ അപ്പനും അമ്മയൊക്കെ നമ്മുടെ ലൈഫ്. ഇവിടെയാണ് ഞാനൊരു അപ്പനാകുന്നതും ഒരു മനുഷ്യനാകുന്നതും.
ഉം.
അതിനു മുന്നേ നമ്മൾ ഈ പറയണ പോലെ ഇവനൊക്കെ ഈ മറ്റേ മഞ്ഞപ്പ് മാറാത്ത ചേക്കനാന്ന് പറയും.
ഉം. <laughs>
അപ്പോൾ ആ ചോദ്യത്തിന് അത്ര പ്രസക്തി ഉണ്ടോ എന്നുള്ളത്, ആ പ്രസക്തി വരുന്നത് നമ്മളൊരു ഫാമിലി ആയതിനു ശേഷം ചോദിക്കുമ്പോഴാണ്. Then how you see your life, then yeah, this is what it is, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനി ഇതൊക്കെ ലൈഫിൽ ഇതുപോലെ തന്നെ അപ്ലൈ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know, but ഒരു 95% this is me.
ഓരോന്ന് ശ്രമിക്കുന്നുണ്ട്.
ആ ശ്രമിക്കില്ല, അതൊരു പാർട്ട് ഓഫ് our ലൈഫായിട്ട് മാറിയിട്ടുണ്ട്.
ഒരു പ്രാക്ടീസ് ആക്കി.
യാ, it is. പല കാര്യങ്ങളും നമ്മൾ അങ്ങനെയാണ്. അത് ന്യൂസിലാൻഡ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ലൈഫിനെ. നമ്മൾ പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ വംശകനായിട്ട് ഇന്ത്യയിൽ നിന്ന് ന്യൂസിലാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ലൈക്ക് ഇവിടെ സംതിങ് വേറൊരു രീതിയാണല്ലോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രസവം കഴിഞ്ഞ് പുറത്തേക്ക് പോലും ഇറങ്ങൂല. ഞാനും ഗോൾഡിയും കൂടെ മിഡ് വൈഫിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ഒരു കരച്ചിൽ കേൾക്കുക. ഞാൻ ഗോൾഡനെയും കൊണ്ട് ഈ മിഡ് വൈഫിൻ്റെ അപ്പോയിൻമെന്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രസവം കഴിഞ്ഞ സ്ത്രീ കൈയിൻ്റെ മുകളിൽ ഐവിയുടെ സുനിയൊക്കെ ഇട്ടിട്ട് 6 കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടായ കുട്ടീനെ അവരുടെ ഏറ്റവും മൂത്ത കുട്ടി ഒരു 8 വയസ്സുണ്ടാവുള്ളൂ അതിനെ എടുത്തിട്ട് കാപ്പി ഉണ്ടാക്കാൻ പോവാ ഈ പെണ്ണ്.
ഉം. ഉം.
ഇത് കണ്ടപ്പോൾ ഞാൻ ഗോളോട് പറയാ, ഇതിപ്പോ നാട്ടിലാവണം, ഒരു 4 ആൾക്കാർ വന്നിട്ട് തെറി പറയും, കുട്ടീനെ പഠിപ്പിക്കില്ലേ.
ഉം.
ഇത് കണ്ടപ്പോ അപ്പൊ ഞാനിവിടെ നമുക്ക് ബേബി ഉണ്ടായ സമയത്തൊക്കെ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ കുഞ്ഞിനെടുത്തിട്ട് മിഡ് വൈഫിന്റെ അവിടേക്ക് വന്ന് മൂന്നാമത്തെ ദിവസം ഞാനും ഗോൾഡും കൂടി പുറത്ത് ചായക്കടയിൽ പോയിട്ട് ചായ കുടിച്ച് ചായക്കടയിലെ മേശപ്പുറത്ത് കുഞ്ഞിനെ ഇരുത്തിയിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടെന്നില്ലേ.
ഉം.
ഇത് 6 മാസം കഴിഞ്ഞ പിള്ളേർ പുറത്തേക്ക് ഇറങ്ങുക. അപ്പൊ അതൊക്കെ ന്യൂസിലാൻഡ് പഠിപ്പിച്ചാണ്. You don't need to be inside house, you can move on. അപ്പൊ അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. ലൈഫിനെ വളരെ ഈസി ആയിട്ട് തന്നെ കാണാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ന്യൂസിലാൻഡ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു നല്ലൊരു ഏജിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പക്ഷെ ഞാൻ വേറെ സ്ഥലത്തായിരുന്നെങ്കിലും മറ്റു കുറെ കാര്യങ്ങൾ വേറെ ഒരു രാജ്യത്തു നിന്നും പഠിച്ചേനെ.
ഉം. പഠിച്ചേനെ.
പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ 10-24-ാമത്തെ വയസ്സിൽ ഞാൻ ന്യൂസിലാൻഡിലെത്തി. അപ്പോൾ അവിടെയാണല്ലോ നമ്മൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണത്. Then ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചത്, ആൻഡ് it is good. അങ്ങനെയാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്.
ഒരു 1 മില്യന് മുകളിൽ സബ്സ്ക്രിപ്ഷനുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമ ബൂംബാങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അറിയാത്ത മലയാളി ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് അതിനെ നവീന് ഫീൽ ചെയ്യുന്നത്?
ആരാധകരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് അല്ലേ? മറ്റേ മറ്റേ എന്ത് ഊള മറ്റേ ഇവൻ പറയണ പോലെ, ശ്രീനിവാസൻ പറയണ പോലെ ആരാധകരെ ശല്യം കാരണം എനിക്ക് നടക്കാൻ പറ്റും. ശരിക്ക് ഇവിടെ ഇപ്പൊ നമ്മൾ മോളിലൊക്കെ ചെല്ലുമ്പോൾ എന്നെ ഒരുപാട് ആൾക്കാർ കാണാറുണ്ട്.
ഉം. ആ
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഈ 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ നാട്ടിൽ ചെല്ലണത്.
ആ ആ ഉം.
നാട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി, കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നും ഭയങ്കര എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും.
ആ ആ ആ
അപ്പൊ ഞാൻ ഇന്ന് ഞാൻ ശോഭയിലേക്ക്, തൃശ്ശൂർ ശോഭയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയും ഞാനും കൂടി ആദ്യ ദിവസം പോയോ.
ഉം ഉം
ഈ ശോഭയിലേക്ക് കയറി ചെല്ലുമ്പോൾ ആൾക്കാർ കാണാൻ തുടങ്ങി. അപ്പൊ ഈ ഫസ്റ്റ് എന്നെ കണ്ട ഒരു ആരാണ്, ഒരു ചേട്ടനാന്ന് തോന്നുന്നു.
ഉം ഉം.
പുള്ളി ഒരു സെൽഫി എടുക്കുക. ഈ സെൽഫി എടുക്കണത് അമ്മ ഫോട്ടോ എടുക്കുക, ഇന്നൊരാള് സെൽഫി എടുക്കണത് അമ്മ എടുക്കുക.
ആ ആക്കുന്ന അമ്മ എടുത്ത്.
ഞാൻ അമ്മ നിങ്ങളെന്തീ കാണിക്കണത് നാണക്കേട്.
ആ ആ
ഇല്ലടാ, നിന്നൊരാള് സെൽഫി എടുക്കണ കണ്ട സന്തോഷം കാരണം ഞാൻ എടുത്തതാണ്. ഈ ഞാൻ അവിടെ നിന്ന് നേരെ മോളിൽ കയറി ഷെഫ് പിള്ളയുടെ ഒരു യുണൈറ്റഡ് കോക്കനട്ട് എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിന്റെ സൈഡിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
ഉം
അവിടെ നിന്ന് ഞാൻ മൂത്രം ഒഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു 12 ആൾ ക്യൂ ഉണ്ട് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ.
ഉം. ആഹാ,
അപ്പൊ അമ്മ ബാക്കിൽ നിന്ന് അമ്മ പിന്നെ വലിഞ്ഞു തുടങ്ങി കുറേശ്ശെ.
ഇനി സെൽഫി എടുക്കണ്ടെന്ന് വിചാരിച്ചു.
അത് നോക്കി കഴിഞ്ഞപ്പോ പിന്നീട് ഇത് എന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്ത് വെച്ച് കാണുകയും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ആളുകൾ സെലിബ്രിറ്റി യൂട്യൂബിലൊക്കെ വന്നുകൊണ്ടുണ്ട്.
ഉം ഉം
പക്ഷെ യൂട്യൂബർ ആയതുകൊണ്ടുള്ളൊരു സംഗതി എന്താ വെച്ചാൽ ആളുകൾക്ക് ഞാൻ അവിടെ ഒരു പെട്ടെന്നൊരു മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ചെന്ന് പെട്ടെന്ന് അപ്രോച്ച് ചെയ്യില്ല.
ഉം ഉം
കാരണം അവരെ വേറൊരു ഡയമെൻഷനിലാണ് കാണണമെങ്കിൽ യൂട്യൂബറിനെ അങ്ങനെയല്ല കാണുന്നത്.
ഉം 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 ഉം.
യൂട്യൂബർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നമ്മളായിട്ട് ഫ്രണ്ട്ലി ഇതൊക്കെയാണ്, അതായത് which is good.
ആ ഉം
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരാൾ നമ്മുടെ അടുത്ത് കണ്ടിട്ട് നമ്മളെ കാണുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്, നമ്മൾ എൻജോയ് ചെയ്യും.
ഉം
പക്ഷെ ഒരു പരിധിയിൽ ഇത് ശല്യമായി മാറുന്നുണ്ട്.
ആ
ഞാൻ ലുലുലൊക്കെ ചെന്ന സമയത്തൊക്കെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നു. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി ശരിക്കും.
ഉം ഉം
ഒരു ചായ ഞാൻ ഒരു കാപ്പ് കുടിക്കാൻ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ട് ബാക്കിൽ വന്നു. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ കണ്ടിട്ട് മിണ്ടണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
ഉം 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 ഉം.
ഇതൊക്കെ ഇത്തവണ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തു. ബൈക്കിന്റെ മുകളിലൊക്കെ വന്നിട്ട് കാറിന്റെ ഫ്രണ്ടിൽ കൂടി ഞാനിങ്ങനെ നോക്കാം.
ആ
ഞാൻ തിരുവനന്തപുരത്ത്, ഞാൻ CR wife മോൻ വിഴിഞ്ഞം ബീച്ചിൽ നിന്ന്, I mean വിഴിഞ്ഞം മറ്റേ ആ ഒരു കപ്പലിന്റെ സാധനമൊക്കെ ഉണ്ടാക്കണില്ലേ, അവിടുന്ന് ഞങ്ങള് വണ്ടിയിൽ രാത്രി 6:45 മറ്റേ ഇരുട്ടായിട്ടുണ്ട്, ചെറിയ ലൈറ്റിലേ കാണുള്ളൂ.
ആ ആ ഉം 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 ഉം
ഞാൻ സൈക്കിളിലിരിക്കുന്നുണ്ട്, ഒരു രണ്ടോമാര് ബൈക്കിന്റെ മുകളിൽ നിന്ന് കെട്ടിമറിഞ്ഞ് വീണനായിരുന്നു. ഉമ്മാര് നേരെ ഫ്രണ്ടിൽ വന്ന് വണ്ടി ഒരൊറ്റ നിർത്തില്ല.
ഉം.
അപ്പൊ CR ഇതെന്താ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ബൂമ്പ കാണ, അയ്യോ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നെ എങ്ങനെ നിങ്ങൾ ഈ വണ്ടിയുടെ ഉള്ളിൽ കൂടെ കണ്ടെന്ന് ചോദിച്ചു.
ആ അതെ.
അങ്ങനെ ആൾക്കാരെ ഐഡന്റിഫൈ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ചില സ്ഥലത്ത് അതൊരു ഉപദ്രവമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം ഉം
ഞങ്ങളൊരു പൂരത്തിന് പോയിട്ട് പൂരം എന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ടല്ലോ, ഈ വെള്ളമടിച്ച, പ്രത്യേകിച്ച് നമ്മുടെ അവിടുത്തെ പൂരല്ല, ഇരിഞ്ഞാലക്കുട കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
ഉം. ഉം.
അവിടെ ഇതുപോലെ ആൾക്കാർ കൂടി എൻ്റെ ഷർട്ടൊക്കെ പിടിച്ച് ചുമ്മാ വലിച്ച്, കഴുത്തപ്പൻ്റെ കൂടെ മോളുണ്ട്, പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാരനും അവരെ കൂടി വന്നിട്ട് എന്നെ വലിച്ച്, അങ്ങനെയൊക്കെ പല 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 ഇൻസിഡൻസ് നാട്ടിലുണ്ടായിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ സെലിബ്രിറ്റി ലെവലിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ എന്ന രീതിയിൽ ഇപ്പോൾ വയനാട് ഞാൻ ഇറച്ചിക്കടയിൽ നിൽക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി,
ഉം. ഉം. ഉം.
ഒരു 74 വയസ്സുണ്ടാവും, ബൂമ്പങ്ങല്ലേ, ആ ഞാൻ നിങ്ങളുടെ വീട് വയനാടൊക്കെ തന്നെ ഒരു ബസ് നിർത്തി.
ആ. ആ.
ഞാൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ബസ്സിൽ വന്ന ഒരു പുള്ളി ബസ് ഡ്രൈവറാ, I mean like പുള്ളി ബസ് ഡ്രൈവറാന്ന് പറയാൻ കാരണം പുള്ളി ബസ് നാട്ടു റോട്ടിൽ നിർത്തിയിട്ട് മച്ചാനെ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ എന്നൊക്കെ അപ്പൊ എല്ലാവരും ഒരുപാട് ഏരിയകളിൽ ഒരുപാട് ആൾക്കാർ തരും, ഒരുപാട് ആൾക്കാർ ലൈക്ക് ഒന്ന് രണ്ടോ ഒന്നല്ല, ഇത്തവണ നാട്ടിൽ നിന്ന് ഒട്ട നിങ്ങളാ.
ആ. ആ. തിരിച്ചറിയുന്നുണ്ട് എന്തായാലും. ഒരുപാട്.
ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ വീഡിയോ അത്രയും ആളുകളുടെ അടുത്ത് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ശരിക്കും ഇത്തവണ നാട്ടിൽ ചെന്നപ്പോഴാണ്.
എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
പക്ഷെ ചില സമയത്ത് നമുക്കതൊരു അതായത് നമ്മുടെ പ്രൈവസി നന്നായിട്ട് കട്ടാവും.
ഉം, ഉം, ഉം.
കാരണം ഇപ്പോൾ നമ്മൾ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരാൾ നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലി ചിരിക്കാനുള്ള കഴിവ് കുറേ നേരം കഴിഞ്ഞാൽ നഷ്ടപ്പെടും.
ഉം. ഉം. ആ.
പിന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും, അടുത്ത ആള് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ പിന്നെ അതൊരു ഭയങ്കര ആർട്ടിഫിഷ്യലാവും.
<laughs> ഉം. ഉം, ഉം, ഉം. ഉം.
പിന്നെ ഒരിക്കൽ അമ്മ തന്നെ ഒരു ഒന്ന് വാടാന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈ ഈ ഫോട്ടോ എടുത്ത അമ്മ തന്നെ എൻ്റെ കൈ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഇത് ഈ ഫീൽഡിലുള്ള എല്ലാ ആളുകൾക്കും ഉണ്ട്. ആൻഡ് അതത്ര ഒരു നല്ലൊരു പരിപാടി അല്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's good, ആളുകൾ വരുന്നത് നമ്മുടെ അടുത്ത് അപ്രീഷിയേറ്റ് ചെയ്യുന്നതൊക്കെ അടിപൊളി തന്നെ. പക്ഷേ എൻഡ് ഓഫ് the day ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസി കട്ടാവുന്നുണ്ട്, അത് ഉറപ്പാണ്.
ഉം, ഉം. ഉം, ഉം. കുറച്ച് കമന്റുകൾ വായിച്ചു, വിരാട് കോഹ്ലിയെ പോലെ ഇരിക്കുന്നു എന്ന്. അതുകൊണ്ടാണോ ഇനി ആൾക്കാർ ബസ് നിർത്തിയൊക്കെ വന്നിട്ടുണ്ടാവുക?
അല്ലല്ല, എന്നെ കണ്ടിട്ടുണ്ട് ആളുകൾ തിരിച്ചറിയും. പ്രത്യേകിച്ച് ഈ മൊട്ടത്തല
ആ.
ഒരു മുടിയുള്ള ഞാൻ പല ആൾക്കാർ ബാക്കിൽ നിന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് എന്നെ ബാക്കിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പറഞ്ഞു മൊട്ടത്തല.
ആ.
മൊട്ടത്തല എന്നുള്ള രീതിയിലാണ് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ഈ പിള്ളേരൊക്കെ, പിള്ളേർ ഇത്രയ്ക്കധികം പിള്ളേരിൻ്റെ വീഡിയോ കാണുന്നത് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ആദ്യം പിള്ളേർ കൈ എങ്ങനെയാ പിടിക്കണ്ടേന്ന് അറിയില്ല, പൂപ്പ പൂപ്പ ഇങ്ങനെയൊക്കെ കാണിക്കുക.
അതാണ് നമ്മുടെ ആ.
എന്നിട്ട് ഈ പൂമ്പാ പറച്ചില്ല പിള്ളേർ. അപ്പൊ അമ്മമാര് പിള്ളേരിനെ എടുത്തോണ്ട് വന്നിട്ട് ഇത് പറയിപ്പിച്ചിട്ട് സെൽഫി എടുപ്പിക്കും.
ആ, ആ.
രസാണ് രസാണ്. പക്ഷെ രണ്ടുണ്ട്, ഇത് രണ്ടുണ്ട്, ശരിക്കും ഉണ്ട്.
രണ്ടുമുണ്ട്. രണ്ടും കൂടെ അടങ്ങിയൊരു പാക്കേജാണിത്.
ആ ഒരു പാക്കേജാണ്. സംടൈംസ് നമ്മൾ എൻജോയ് ചെയ്യും, സംടൈംസ് നമ്മൾ എൻജോയ് ചെയ്യില്ല.
ഉം. ഈ പോപ്പുലാരിറ്റി കൊണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ അഭിനയിക്കുവോ?
ഓ, സിനിമയിൽ അഭിനയിക്കാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ നമ്മളായിട്ടൊരു സിനിമയായിട്ട് നടക്കുകയാണല്ലോ.
<laughs>
ഇനി സിനിമയിൽ പോയിട്ട് അഭിനയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അഭിനയിക്കാം, കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല.
ആ. പക്ഷെ ഒരു ഡയറക്ടർ വിളിച്ചാൽ?
പിന്നെ അറിയില്ല. സിനിമ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടൊക്കെ കൂടെ അഭിനയിക്കണ്ടേ, അറിയില്ല. അറിയണോ?
താല്പര്യമുണ്ടോ?
താല്പര്യമൊന്നുമില്ല സിനിമയിൽ അഭിനയിക്കണം, താല്പര്യമൊന്നുമില്ല. ഒരാൾ ഇപ്പോൾ വന്നിട്ട് പറയാണ്, എടാ ഇങ്ങനെ ഒരു സാധനമുണ്ട്, എന്താ പറയുക, ഇതാണ് സംഗതി, ഇന്നൊരു സംഭവമുണ്ട്, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ മൂഡ് അനുസരിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുമോ ചിലപ്പോൾ ഞാൻ ചെയ്യും, അങ്ങനെ വേണമെങ്കിൽ വരാം.
ആ ആ
അല്ലാണ്ട് സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ളൊരു വളരെ സാധ്യത കുറവാണ്.
ആ ആ ആ. ബൂം ബാങ്കിന്റെ വീഡിയോകൾ ഞങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും നോൺ വെജ് പ്രേമികളാണ്, അല്ലെങ്കിൽ അവരെയാണ് കൂടുതലും നിങ്ങൾ സന്തോഷിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നു. വെജിറ്റേറിയൻസിനെ തീർത്തും തഴഞ്ഞോ അവരെ നിരാശപ്പെടുത്തുന്നുണ്ടോ നിങ്ങളെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒന്നാ അതായത് ഈ വെജിറ്റേറിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്റഗറി, നോൺ വെജിറ്റേറിയൻസ്, ഇത് തന്നെ ഒരു ഡിസ്ക്രിമിനേഷനാണ്.
ഉം,
നമ്മൾ ഒമ്നിയോറാണ് അല്ലേ?
ഉം,
നമ്മൾ പച്ചക്കറിയും കഴിക്കും, നമ്മൾ സിസ്റ്റമാറ്റിക്കലി മീറ്റും കഴിക്കും, എല്ലാം കഴിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ പൂർണ്ണമായിട്ടും.
ഉം, ഉം.
അപ്പോൾ അതിൽ പച്ചക്കറി എനിക്ക് വലിയ കാര്യമായിട്ട് ദഹിക്കില്ല. എനിക്ക് പച്ചക്കറി പ്രശ്നമുള്ള ഒരാളാണ്.
ആഹാ.
പച്ചക്കറി എന്ന് പറയുമ്പോൾ ചോറല്ല, പച്ചക്കറി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ക്യാരറ്റ്, കാബേജ് പോലെയുള്ള സാധനങ്ങൾ എന്നെ കൊണ്ട് പറ്റില്ല.
ഉം, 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 ഉം.
രാജ്മ, അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റാത്ത സാധനമാണ്. അപ്പം നമ്മുടെ
പറ്റില്ല എന്ന് പറയുന്നത് ഇഷ്ടമല്ല.
അല്ല, എനിക്ക് ഇൻടോളറൻസ് ആണ്, അതായത് ബ്ലോട്ടിങ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ആഹാ ആഹാ.
അത് ഇവിടെ കുറേ ആൾക്കാർക്ക് ഉണ്ട്. അതാണല്ലോ നിങ്ങൾ പയറ് കറി കഴിച്ചിട്ട് 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും വേമ്പക്കം വിടണതും കീപ്പിട്ടൊന്ന് പോണതും.
ഉം, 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 ഉം,
നിങ്ങൾ ഇറച്ചി കഴിച്ചിട്ടുണ്ടാവോ? ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്നാമത് കുറേ ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല.
ഉം,
അപ്പോൾ ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 2-2.5 വർഷം ആവാൻ പോകുന്നു കഷ്ടി. പണ്ട് മീറ്റ് ഭയങ്കരമായിട്ട് എന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
പക്ഷെ ഈ 2.5 വർഷമായിട്ട് എൻ്റെ കംപ്ലീറ്റ് ഫുഡിൽ നിന്ന് വെജിറ്റബിൾ എടുത്ത് കളഞ്ഞു.
ആഹാ.
എടുത്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റാൻഡായിട്ട് ഇപ്പോൾ ചേച്ചി ഇപ്പം ഒരു സാമ്പാർ കൊണ്ടുവന്നാൽ ഞാൻ എടുത്ത് കഴിക്കും.
ഉം, ഉം,
അല്ലെങ്കിൽ അവിടെ വേറൊരു സ്ഥലത്തേക്ക് ചെന്ന് ഒരു ദോശയും ഒരു സാമ്പാർ ഞാൻ അത് ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ നോക്കും വേറെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ വെച്ചെങ്കിൽ ഇത് എനിക്ക് പറ്റില്ല വെച്ചെങ്കിൽ ഞാൻ എടുക്കില്ല. അപ്പോൾ അത് എൻ്റെ ഒരു വീട്ടിലെ കുക്കിംഗ് സാധനം അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിൽ ഇത് ചെയ്യണില്ല. ഒന്ന്. രണ്ട്, ഇവിടെ ഒരു വെജിറ്റേറിയൻ വീഗനിസം എന്ന് പറഞ്ഞൊരു സാധനം ഓടി നടക്കുന്നുണ്ട്.
ഉം,
അതാണല്ലോ ഇപ്പൊ നമ്മുടെ ഇറച്ചി കാണുമ്പോഴത്തെ ഇത്ര മാത്രം കൂരിപ്പൊട്ടല്ലേ.
ഉം,
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറച്ചി മാത്രം ചെയ്യാം, ഇറച്ചി മാത്രം നിൽക്കട്ടെ എന്നുള്ള രീതിയാണ് രണ്ടാമത്തെ കേസ്. എന്താ ഇറച്ചി, ഇതൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഇത് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാം. മയില് ഒമ്നിവോറാണ്,
ഉം,
മയില് പീകോക്ക്.
ഉം, ഉം,
പക്ഷെ മയിലിന്റെ മെജോറിറ്റി ഫുഡ് എന്ന് പറയുന്നത് പൂക്കളുടെ ബഡ്സും ചെടികളുടെ മുകുളങ്ങളൊക്കെയാണ്.
ഉം, ഉം,
വല്ലപ്പോഴാണ് ഈ പുള്ളി ഇത് തിന്നുക.
ഉം.
ഇപ്പൊ അതേപോലെ തന്നെ എന്താ പറയുക, പല ജീവികളും ഒമ്നിവോർ. മനുഷ്യൻ ഒമ്നിവോർ ആണെങ്കിലും നമുക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര എന്താ പറയാ, ഇത് വരണ സാധനമാണ്.
ഡിസ്പ്യൂട്ട് ഉണ്ടാകാവുന്ന ഒരു ടോപ്പിക്കാ. ഉം, ഉം.
കാരണം ടോപ്പിക്കല്ല, ആളുകൾ ഇപ്പോഴും പറയണ മനുഷ്യൻ വെജിറ്റേറിയൻ ആയിരുന്നു.
ആ ആ.
അല്ല, അതിന് ന്യായം പറയണ കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് മനുഷ്യന്റെ കീറി പറിക്കാനുള്ള രീതിയല്ല മനുഷ്യന്.
ഉം, ഉം,
അതുകൊണ്ട് തലച്ചോറുണ്ട് മനുഷ്യന്, ഇതുകൊണ്ട് കീറി പറിക്കണ്ട. മനുഷ്യൻ തല്ലി കൊന്നിട്ട് തിന്നായിരുന്ന മനുഷ്യനാ.
ഉം, ഉം,
മനുഷ്യൻ പിന്നെ പല്ലിന്റെ ആവശ്യമില്ല, കുക്ക് ചെയ്തിട്ട് തന്നെ. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം നമ്മൾ ഒമ്നിവോറാണ്.
ഉം,
Then more towards to കാർണിവോറാണ്.
ഉം.
കാരണം നമ്മൾ കൂടുതൽ ഇറച്ചി തന്നിട്ടുള്ളത്.
ഉം.
കാരണം അന്ന് കൃഷിയില്ലോ, കൃഷി തുടങ്ങിയിട്ട് 15,600 വർഷമല്ലേ ആയിട്ടുള്ളൂ.
ഉം.
അപ്പം നമ്മൾ ആക്ച്വലി കൂടുതൽ ഇറച്ചി തന്നെയാണ് തിന്നിരുന്നത്. ഇറച്ചി സമയത്തിന് കിട്ടാണ്ട് എപ്പോഴാണ് ഇവന്മാര് സിവിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും സൈഡിലേക്ക് മാറുന്നതും റിവറിന്റെ സൈഡിൽ കൃഷി തുടങ്ങുന്നതും. അരി തിന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വിശപ്പെങ്കിലും മാറ്റി കിടക്കാന്നുള്ള രീതിയിൽ ഗോതമ്പ് അരി കൃഷി ചെയ്യണത്.
ഉം.
ഇവിടെയാണ് കൃഷി ആരംഭിക്കുന്നത്.
ഉം.
അവിടെയാണ് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്ന അനിമലിനൊക്കെ വരുന്നത് ഇവിടെയാണ്. മറ്റേത് ഹണ്ടർ ഗേദേഴ്സ് ആണ് നമ്മൾ കൂടുതൽ മീറ്റ് ചെയ്യുന്നിട്ടുള്ളത്.
ഉം.
ഈ വ്യക്തികളോട് പറയാണ് നിങ്ങളൊന്ന് മീറ്റ് ഉണ്ടെന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തണ ആ ഒരു സാധനം വരുമ്പോൾ നമ്മൾ എക്സ്ട്രീം പൊസിഷൻ എടുക്കണം. ആൻഡ് നമ്മുടെ വീട്ടിൽ പ്യുവർ മീറ്റാണ് മെജോറിറ്റി ടൈമിലും എല്ലാവരും മീറ്റ്.
ഉം.
എന്താണ് beautiful. So we cook meat, cook meat, cook meat, eat meat.
ഉം. ഉം. അതാണ് നമ്മുടെ മോട്ടോ.
അത് വെച്ചിട്ട് നമ്മൾക്ക് വെജിറ്റേറിയൻ ഒരു പ്രശ്നമില്ല. എനിക്ക് വെജിറ്റേറിയൻ പറ്റില്ല, തൊടാൻ പറ്റില്ല, കപ്പ കഴിക്കാൻ പറ്റില്ല, സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാൻ പറ്റില്ല, അതല്ലെങ്കിൽ ബീൻസ് കഴിക്കാൻ പറ്റില്ല, പയറ് കഴിക്കാൻ പറ്റില്ല, ഒരു സാധനവും കഴിക്കാൻ പറ്റില്ല. എല്ലാം കഴിച്ചാൽ വയറ് ബ്ലോട്ടാവും. Then I quit.
ഉം.
ഇപ്പൊ പ്യുവർ മീറ്റ്. ഇടയ്ക്ക് ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ മീറ്റ് എന്ന് പറയുമ്പോൾ മീറ്റ്, എഗ്ഗ്, യോഗേർട്ട്, ബട്ടർ, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇടയ്ക്ക് ചോറ് സ്റ്റാർച്ചായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ചോറാണ്. ചില സമയത്ത് വല്ല കോൺ തോർത്തി വയ്ക്കുക, അത് കഴിച്ചാൽ എനിക്ക് പ്രശ്നമാണ്, അത് വേറെ കാര്യം.
ഉം.
ഗ്ലൂട്ടനൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മീറ്റ് ഓൺലി. Then വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ ചിലപ്പോൾ അക്കമ്പനിമെന്റ് ആയിട്ട് സാധാരണ സൈഡിൽ വെജിറ്റബിൾസ് ഉണ്ടാവാറുണ്ട്.
ഉം.
വെജിറ്റബിൾ ഡിഷായിട്ട് എനിക്കും ഇഷ്ടമല്ല.
ആയിട്ട്.
അയ്യോ ഇതെങ്ങനെ തിന്നാണ്, കഷ്ടം തോന്നും വെജിറ്റബിൾ ഡിഷ് തിന്നു കണ്ടു കഴിഞ്ഞാൽ. എനിക്ക് ഇത് ഒരു കാര്യം മനസ്സിലാക്കണട്ടാ, ഒരു വെജിറ്റബിളിനെ വെജിറ്റബിൾ ഡിഷായി കഴിക്കണേ കുറച്ച് പണിയുണ്ട്, മനസ്സിലായാ?
ഉം. തീർച്ചയായിട്ടും.
ഒരു സ്റ്റേക്ക് എടുത്ത് തൂക്കിയ ഒരു പണിയില്ല, വെറുതെ കല്ലിന്റെ മുകളിലിട്ട സാധനം തിന്നാം.
ഉം. ഇല്ല. ഉം. ഉം.
ഒരു പയറ് പുഴുങ്ങിയത് തനി ഒരാൾ തിന്നുക, അതിൽ രണ്ട് സവോള ഇട്ട് പൊട്ടിച്ച് മറ്റേ സാധനം ഇട്ട് ഇളക്കി 4 തവണ കുത്തി ഇളക്കി തിരിച്ച് അതിന്റെ കൂട്ടത്തിൽ വേറെ സാധനം ഉണ്ടാക്കിയിട്ട്. ഇതാണ് നമ്മുടെ രാവിലെ എണീറ്റിട്ട് പഴങ്കഞ്ഞി കപ്പ മെഴുക്ക് വരട്ടിയും കഴിക്കുന്ന ആൾക്കാരെ നമ്മള്.
ഉം.
അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഉം.
രണ്ട് സ്റ്റാർച്ചാണേ. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഇറച്ചിയെ ഒഴിവാക്കി തുടങ്ങി.
ഉം.
ഇപ്പൊ ഇറച്ചി ഒഴിവാക്കി കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് ഇറച്ചി കഴിക്കണം എന്നുള്ള പ്രയോറിറ്റി ഉള്ളതുകൊണ്ട് ഇറച്ചി, പിന്നെ നമ്മുടെ കുക്കിങ്ങിൽ ഇറച്ചിയാണ്. That is what ഇറച്ചി. വെജിറ്റബിൾ ഡിഷിന് പ്രയോറിറ്റി വരുന്ന, I mean ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വെജിറ്റബിൾ ഡിഷ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഞാനത് ചേഞ്ച് ചെയ്യും, ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ അതുകൊണ്ടാണ് പിന്നെ അക്കമ്പനിമെന്റ്സും ഉണ്ട്. സോ ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു.
ഉത്തരം കിട്ടി, ഞങ്ങൾക്ക് മനസ്സിലായി. അത് കൂടാതെ തന്നെ നവീൻ ഓൾറെഡി നമ്മളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. നവീൻ ഇഷ്ടപ്പെടുന്നതും പരീക്ഷിച്ചതും ആസ്വദിക്കുന്നതുമായ ഡിഷുകളാണ് നവീന്റെ വീഡിയോകളിലൂടെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
മുന്നോട്ടും കൂടുതൽ വെറൈറ്റിയും ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോ കണ്ടന്റ് നവീനിൽ നിന്നും കാണുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെമ്പററി ആയിട്ടുള്ള ചലഞ്ചസ് എല്ലാം മാറി വളരെ ഒരു ക്ലിയർ സ്കൈ ഞങ്ങൾ മലയാളം FM-ന്റെ ഭാഗത്തു നിന്നും നവീൻ ആശംസിക്കുന്നു. ഇത്രയധികം വിശേഷങ്ങൾ ഞങ്ങളോട് വിശദീകരിച്ചതിൽ വളരെയധികം നന്ദി. Thank you so much.
No problem, thank you. അപ്പോൾ നമ്മുടെ ഇത്ര നേരം നമ്മുടെ കത്തി കേട്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Boom palm.